ബി സി സിയുടെ ആനുവൽ കോൺട്രാക്റ്റിൽ നിന്ന് പുറത്തായ ഇഷൻ കിഷനും ശ്രേയസ് അയ്യർക്കും വീണ്ടും പണി വരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായ ശേഷം താരങ്ങൾക്ക് ദേശീയ ടീമിലേക്ക് മടങ്ങി വരാൻ അവസരം ഉണ്ടെന്നുള്ള ബി സി സിയുടെ വെളിപ്പെടുത്തലാണ് സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന I P എല്ലിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തിയാൽ പോലും ലോകകപ്പ് ടീമിലേക്ക് ഇരുവരെയും പരിഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം I P എല്ലിന് ശേഷം ഇഷനും ശ്രേയസും ആഭ്യന്തര ലീഗിൽ കളിച്ചതിനു ശേഷം മാത്രമേ ദേശീയ ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇരുവർക്കും സ്വാഭാവികമായും ലോകകപ്പ് നഷ്ടമാകും. ഇഷൻ കിഷന്റെ അഭാവം ഗുണകരമാകുന്നത് മലയാളി താരം സഞ്ജുവിനാണ്. പക്ഷേ സഞ്ജുവിന് വഴിതെളിയണമെങ്കിൽ I P എല്ലിലെ സഞ്ജുവിന്റെ പ്രകടനം നിർണായകമാണ്. സഞ്ജുവിന് മറ്റൊരു ഭീഷണി ജുറേലാണ്. കഴിഞ്ഞ I P എല്ലിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ജുറേൽ ആ പ്രകടനം വീണ്ടും ആവർത്തിച്ചാൽ സഞ്ജുവിനെ തഴയപ്പെടും. മറ്റൊരു പ്രധാന കാര്യം, hardic pandya ആഭ്യന്തര മത്സരങ്ങളിൽ കളിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് ബി സി സി ഐ കരാർ കിട്ടിയതെങ്ങനെ എന്ന ചോദ്യം ഉയർന്നിരുന്നു. രഞ്ജി പോലുള്ള മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹം ഇപ്പോഴും ഫിറ്റല്ല എന്നും ആഭ്യന്തര വൈറ്റ് ബോൾ മത്സരങ്ങളിൽ പാണ്ഡ്യ സജീവമാകാമെന്ന് സമ്മതിച്ചതിനാലാണ് അദ്ദേഹത്തെ കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തിയതെന്നുമാണ് വെളിപ്പെടുത്തൽ.